റെഡിയല്ലേ?
ഓക്കെ.
റെഡിയാണേ?
നരയും അറിയില്ല, കയ്യും ചെയ്യണ്ട.
എന്താ ചോദ്യം?
റെഡിയാണേ?
എന്താ ചോദ്യം?
റെഡിയാണ്.
ആ, റെഡിയാണ്.
തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ രംഗം ചൂട് പിടിച്ചിരിക്കുകയാണ്. കോൺഗ്രസിനകത്ത് കഴിഞ്ഞ തവണ വിമതശല്യം ഉണ്ടായിരുന്നോ ഇത്തവണ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും അത് ആ ചർച്ചകൾ എങ്ങനെ പുരോഗമിക്കുന്നു? എന്താണ് അതിൻ്റെ ഒരു
വിമതശല്യമുണ്ടോ എന്നത് അവസാനം ഈ വിഡ്രോയൽ കഴിഞ്ഞാലേ പറയാൻ പറ്റൂ. പക്ഷേ നമ്മളെ അറിവിൽ എവിടെയും വിമതശല്യം ഇതുവരെ ഉയർന്നു വന്നിട്ടില്ല. വളരെ ഐക്യത്തിലാണ് ഇപ്പോഴത്തെ ചർച്ച. വളരെ എളുപ്പത്തിൽ നമ്മുടെ ചർച്ച പൂർത്തീകരിച്ചു. രണ്ട് ദിവസം കൊണ്ട് നമ്മുടെ ഘടകകക്ഷികളുടെ ചർച്ചയ്ക്ക് almost ninety nine point nine percentage സ്ഥാനാർത്ഥി നിർണയങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. യു ഡി എഫിന് വളരെ വളരെ അനുകൂലമായ രാഷ്ട്രീയ കാലാവസ്ഥയാണ് എന്ന് മാധ്യമ സുഹൃത്തുക്കൾക്കറിയാം. ഞങ്ങളെ കൊണ്ട് ഞങ്ങളുണ്ടാക്കിയതല്ല, ഞങ്ങളെന്തെങ്കിലും അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു അനുകൂല സാഹചര്യമാണ് എന്നതിനേക്കാൾ അപ്പുറത്ത് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ കൊള്ളരുത് കൊണ്ട് നമുക്ക് മുന്നിൽ തുറന്നു കിട്ടിയ വാതായനം യു ഡി എഫിന് അനുകൂലം. സ്വന്തം പാർട്ടിക്കാർ പോലും മനസ്സുകൊണ്ട് തള്ളിപ്പറഞ്ഞ ഒരു തള്ളിപ്പറയുന്നൊരു ഗവൺമെന്റാണ് ഇന്ന് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ്. കമ്മ്യൂണിസ്റ്റ് ചരിത്രത്തിൽ ഇതുപോലെ അധപ്പതിച്ച, ഇതുപോലെ അഴിമതികെട്ട അഴിമതികെട്ട ഇതുപോലെ ഏകാധിപത്യ പ്രവണതയുള്ള, അധികാര പ്രമത്തതയുള്ള ഒരു ഗവൺമെന്റ് കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ആയാൽ പോലും കേരളത്തിലോ ഇന്ത്യയിലോ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇവിടെ നമ്പൂതിരിപ്പാടുണ്ടായിരുന്നു, ഇവിടെ അച്യുതാനന്ദനുണ്ടായിരുന്നു, ഇവിടെ വാസുദേവൻ ഉണ്ടായിരുന്നു, ഇന്ന് അച്യുത മേനോൻ ഉണ്ടായിരുന്നു, ഒരുപാട് നേതാക്കന്മാരുണ്ടായിരുന്നു, ഇടതുപക്ഷ നേതാക്കന്മാരും മന്ത്രിമാരും മുഖ്യമന്ത്രിമാരും. പക്ഷെ ഇതുപോലെ ഒരു ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസ് അഴിമതിക്കും കൊള്ളക്കും സ്വർണ്ണക്കടത്തിനും തുറന്നു കൊടുത്ത ഒരു മുഖ്യമന്ത്രി ചരിത്രത്തിൽ, കമ്മ്യൂണിസ്റ്റ് ചരിത്രത്തിൽ ഇന്ത്യയിൽ ഇതാദ്യം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു, പിണറായിയിലെ പാറപ്പുറത്ത് നിന്നുള്ള ആരംഭിച്ച ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം പിണറായിക്കാരൻ പിണറായി വിജയന്റെ അവസാനത്തോടുകൂടി കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഇടതുപക്ഷം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്ന് പറയുന്നൊരു രാഷ്ട്രീയ പ്രസ്ഥാനം ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ.
ഈ കമറുദ്ദീന്റെ അറസ്റ്റോടെ സത്യം പറഞ്ഞാൽ യു ഡി എഫിനുണ്ടായ ഒരു അനുകൂല സാഹചര്യം ഇപ്പോൾ ഇല്ലാതായിരുന്നു.
ഓ, ഒരിക്കലുമില്ല. അതൊരു ഒറ്റപ്പെട്ട സംഭവം. കമറുദ്ദീന്റെ പേരിലെടുത്ത നടപടി തീർത്തും രാഷ്ട്രീയമാണ്. അവർക്ക് അവർക്ക് ഞാനീ പറഞ്ഞു വെച്ച ഇടതുപക്ഷത്തിനെതിരെയുള്ള അഴിമതി ആരോപണങ്ങളും പോലീസും ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇന്ത്യയിലെ എല്ലാ അന്വേഷണ ഏജൻസിയും നിരങ്ങി നിരങ്ങി നടക്കുന്ന ഒരു കാലഘട്ടത്തിനെ അതിജീവിക്കാൻ, അതിനെ പ്രതിരോധിക്കാൻ കിട്ടിയ ചെറിയൊരു ഈർക്കിളിയാണ് കമറുദ്ദീൻ വിഷയം.
ഈ കമറുദ്ദീനെ കമറുദ്ദീനെ അറസ്റ്റ് ചെയ്തു, ചീറ്റിംഗ് കേസിൽ അറസ്റ്റ് ചെയ്തു എന്ന് പറയുന്നത് ആ അത് തന്നെ ഒരു അനീതിയാണ്.
ഈ അഴിമതി
ഇതൊരു ബിസിനസ്സാണ്. അദ്ദേഹം തകർന്നത് ഒരു ബിസിനസ് തകർന്നതാണ്. ഇത് എത്രയോ ആളുകൾ ബിസിനസ് തകർന്നിട്ടുണ്ട്. ഏതെങ്കിലും തകർന്ന ബിസിനസ് തകർന്ന ആളുകളെ ആളുകളെ ചീറ്റിംഗ് കേസിൽ പ്രതിയാക്കി അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ? ഇതുപോലെ കമറുദ്ദീനെ വ്യക്തിപരമായി കാസർഗോഡ് എത്രയോ വർഷങ്ങളായി അറിയുന്ന ഒരാളാണ് ഞാൻ. എന്റെയൊക്കെ മുമ്പിൽ അന്തസ്സുള്ള ഒരു യുവ ചെറുപ്പക്കാരനാണ് കമറുദ്ദീൻ. കമറുദ്ദീൻ നടത്തിയ ബിസിനസ് നിങ്ങൾക്കറിയാം, സ്വർണ്ണ കച്ചവട. പതിനേഴായിരം ഉറുപ്പിക ഒരു പവന് വിലയുള്ളപ്പോ പത്ത് പവന് ജോയിൻ ചെയ്യുന്ന ആള് ഇന്ന് ആ പത്ത് പവന് എടുക്കാൻ പോയാൽ ഒരു പവന് മുപ്പത്തയ്യായിരം രൂപയാണ്. എത്ര? മുപ്പത്തെട്ടാണ്. പത്ത് പവന് എത്ര ഉറുപ്പിക വന്നു? പതിനേഴായിരം രൂപ ഉള്ളിടത്താണ്. അതാണ് അവന്റെ മുത ഇൻവെസ്റ്റ്മെന്റ്. അവന് കൊടുക്കുന്നത് മുപ്പത്തെട്ടായിരത്തിന്റെ സ്വർണ്ണാണ്. ഇവരുടെ ലാഭവിഹിതം അവര് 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 പിന്നെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലാണ്, പിന്നെ പ്രോപ്പർട്ടി ബിസിനസ്സിലാണ്. അറിയാലോ നിങ്ങൾക്ക്, കോവിഡ് വന്നപ്പോൾ ഇവിടെ മൂന്ന് ലക്ഷം വിലയുള്ള ഭൂമിക്ക് ഒരു ലക്ഷം കിട്ടുന്നില്ല. അമ്പത് ലക്ഷം വിലയുള്ള ഫ്ലാറ്റ് ഇരുപത്തേഴായിരത്തിനും ഇരുപത്തഞ്ചായിരത്തിനും വാങ്ങുന്നു. അപ്പോ അവർ നടത്തിയ ബിസിനസ്സിൻ്റെ അകത്ത് ഇപ്പൊ ഇവിടെ ഉണ്ടായ കോവിഡ് അല്ലെങ്കിൽ കൊറോണ ഈ സാഹചര്യങ്ങളെല്ലാം സൃഷ്ടിച്ച ഒരു പ്രതിസന്ധിയിൽ തകർന്നു പോയ ഒരു ബിസിനസ്സുകാരൻ, അദ്ദേഹം ആർക്കെങ്കിലും കാശ് കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ? തിരിച്ചു കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ? സാവകാശമേ ചോദിച്ചിട്ടുള്ളൂ. ആ സാവകാശം കൊടുക്കാത്തവരാണ് തെറ്റുകാരെന്നാണ് എൻ്റെ പക്ഷം. അതിലൊരു വ്യവസായിയെ വ്യാവസായികമായി വളർന്നു വരുന്നൊരു ചെറുപ്പക്കാരനെ ഇതുപോലുള്ള ഒരു കിരാത നിയമം ഉപയോഗിച്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് മുസ്ലിം ലീഗിനെയും യു ഡി എഫിനെയും അടിക്കാനുള്ള ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റിയത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പാപ്പരത്വം, പിണറായി വിജയന്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാപ്പരത്വമാണ് പോലീസിനെ കൊണ്ട് ഈ നടപടിക്ക് അദ്ദേഹം കൂട്ടുനിന്നത് എന്നാണ് ഞങ്ങളുടെ പക്ഷം.
ഇത് ചെറിയ തോതിലെങ്കിലും ഒരു തിരിച്ചടി ആവില്ലേ ഇത്തരം തദ്ദേശ തെരഞ്ഞെടുപ്പ്?
ഒരിക്കലുമില്ല. ഒരു വ്യക്തി ചെയ്തൊരു ബിസിനസ്, ആ ബിസിനസ് തകർന്നതിന് യു ഡി എഫ് എന്ത് പിഴച്ചു? ഇത് യു ഡി എഫിന്റെ ബിസിനസ് അല്ല, ഇത് ഇത് കമറുദ്ദീനും പാർട്ട്നേഴ്സുമുള്ള ഒരു ബിസിനസ്സാ, പ്രൈവറ്റ് കമ്പനിയാണ്. അതിന് യു ഡി എഫിന് എന്ത് ബന്ധം? ഇതിനു മുമ്പ് ഇതിനു മുമ്പ് എത്ര പേരുടെ ബിസിനസ്സുകളുടെ കേരളത്തിൽ തകർന്നു പോയിട്ടുണ്ട്? ഒരു ഭാഗത്ത് സി പി എം അഴിമതി നടത്തി കൊള്ള നടത്തി കാശുണ്ടാക്കിയാണ്. എല്ലാ തലങ്ങളിലും ഒരു വികസനം അഴിമതിയുടെ ഒരു കേന്ദ്രമാണ്. ഒരു വികസനം. നിങ്ങൾ ഉയർന്നു പൊങ്ങിക്കിടക്കുന്ന ഈ ഒരുപാട് കോളേജുകൾ, സ്കൂളുകൾ, കെട്ടിടങ്ങൾ നിങ്ങൾ കാണുന്നില്ലേ? അതിൻ്റെ എല്ലാം പിറകിൽ കമ്മീഷൻ കമ്മീഷന്റെ അഴിമതിയുണ്ട് എന്ന് നിങ്ങൾ ഓർക്കണം. ഒരു വികസനത്തിൽ അഴിമതിയിലൂന്നിയ വികസനമല്ലാത്തൊരു വികസനം കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ നൽകാൻ നാലര വർഷക്കാലമായി ഇടതുപക്ഷ സർക്കാരിന് സാധിക്കാത്തയിടത്ത് ഒരു സ്വകാര്യ വ്യക്തി, അത് മുസ്ലിം ലീഗിന്റെ നേതാവായി പോയി, എം എൽ എ ആയി പോയി എന്നതുകൊണ്ട് മാത്രം അദ്ദേഹം നടത്തിയ ബിസിനസിന്റെ തകർച്ച അതിനെ പ്രതിരോധിക്കാനുള്ള ആയുധമാക്കി മാറ്റിയത് ഇടതുപക്ഷത്തിന്റെ പാപ്പരത്വമാണ്, സി പി എമ്മിന്റെ പാപ്പരത്വമാണ്.
ഈ കണ്ണൂർ കോർപ്പറേഷനിൽ സീറ്റിന്റെ കാര്യത്തിൽ deputy mayor P K Ragesh seat കൊടുത്തതുമായി ബന്ധപ്പെട്ട് ഇന്നലെ പള്ളിയാമൂലയിൽ കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം
ബാർ
അയ്യോ, ഏറ്റുമുട്ടിയിട്ടൊന്നും നിങ്ങൾ അപവാദം പറഞ്ഞു നടക്കല്ല.
ഉണ്ടായിരുന്നു.
അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ലേ പാർട്ടിക്കകത്ത്? കോൺഗ്രസിനെ പോലത്തെ ഒരു പാർട്ടിക്കകത്ത് സ്ഥാനാർത്ഥി നിർണയം നിർണയം വരുമ്പോൾ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. അഭിപ്രായ വ്യത്യാസമുണ്ട്, അത് തീർന്നു. മണിക്കൂർ കൊണ്ട് തീർക്കാൻ നമുക്ക് സാധിച്ചല്ലോ. അടിയും വെടിയും കുത്തും വെട്ടും നടന്നിട്ടില്ല, ഇല്ലാത്തെന്ന് പറഞ്ഞിട്ടില്ല.
ഈ പള്ളിക്കുന്ന് മണ്ഡലം ആ ഭാഗത്ത് പി കെ രാഗേഷിന് സീറ്റ് നൽകില്ല എന്ന് തന്നെയാണ് ഈ മണ്ഡലം കമ്മിറ്റിയിലുള്ള ആൾക്കാർ പറയുന്നത്.
പ്ലീസ്, ഞങ്ങളത് തീരുമാനിച്ചിട്ടില്ല. പലയിടത്തും അദ്ദേഹം രണ്ട് മൂന്ന് സീറ്റ് അദ്ദേഹം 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 ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിലേതാണ് അദ്ദേഹത്തിന് ഏറ്റവും കംഫർട്ടബിൾ, ആ കംഫർട്ടബിളായ ഡിവിഷൻ അദ്ദേഹത്തിന് കൊടുക്കും. രാകേഷ് മത്സരിക്കരുത് എന്നൊന്നും പള്ളിക്കുന്ന് മണ്ഡലത്തിലെ കോൺഗ്രസ് കമ്മിറ്റി ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല, മണ്ഡലം ബ്ലോക്ക് കമ്മിറ്റി പറഞ്ഞിട്ടില്ല, ജില്ലാ കമ്മിറ്റി പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു ആക്ഷേപം ഇതുവരെ വന്നിട്ടില്ല. നിങ്ങളായി ഇനി ആ ആക്ഷേപം ഉണ്ടാക്കണ്ട.
മേയർ സ്ഥാനത്തെ കാര്യങ്ങളും
ഈ ഒരു ഒരു വിജിലൻസ് കോടതിയുടെ ഒരു ഒരു ഉത്തരവ് വന്നിട്ടുണ്ട്. ഈ കെ എം ഷാജിക്കെതിരെ ആ, പ്രാഥമിക അന്വേഷണം നടത്താൻ നിർദ്ദേശം നൽകിയിരിക്കുന്നു. എം ആർ ഹരീഷ് നൽകിയ പരാതിയിലാണ് വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ടോ എന്നും അന്വേഷിക്കാനാണ്.
അന്വേഷിച്ചോട്ടെ, ഷാജി തയ്യാറാണല്ലോ. ഷാജി നിങ്ങൾക്ക് ഏത് അന്വേഷണത്തിനും അദ്ദേഹം പച്ചക്കൊടി കാട്ടിയല്ലോ. ഏത് അന്വേഷണം നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഷാജിയൊക്കെ ജനിച്ചു വീണത് തന്നെ സമ്പന്നതയിലാണ്. അതൊരു റിയാലിറ്റിയാണ്. നിങ്ങൾ പോയി അന്വേഷിച്ചാൽ മതി. അദ്ദേഹത്തിന്റെ കുടുംബത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ഭാര്യ കുടുംബത്തെക്കുറിച്ചും ഒക്കെ അന്വേഷിച്ചാൽ മതി. കല്യാണം കഴിക്കുന്ന അന്ന് മോട്ടോർ ബുള്ളറ്റ് മോട്ടോർ ബൈക്കിൽ പോകുന്ന റിട്ടയേർഡ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ് അദ്ദേഹത്തിന്റെ ഭാര്യ പിതാവ്. ആ ഫാമിലിയെ കുറിച്ച് നിങ്ങളൊന്ന് ആലോചിക്കുക. എത്രയോ ഏക്കർ ഭൂമി അന്നും ഇന്നും അവരുടെ പേരിൽ. സമ്പന്നതയിൽ ജനിച്ചവരാ അവരാരും. ഈ രാജ്യത്തെ കൂലിപ്പണിക്കാരും ബീഡിക്കാരും കൂലിപ്പണിക്കാരും അതുപോലെ കള്ളിയത്ത് പണിക്കാരും ഒന്നുമല്ല. അവരൊക്കെ സമ്പന്നതയിൽ ജനിച്ചു വളർന്നവരാണ്. അതുകൊണ്ട് ഷാജിക്കെതിരെ അനധികൃതമായ സമ്പത്തുണ്ടാക്കിയെങ്കിൽ അന്വേഷിക്കണം, തെളിയിക്കണം. അദ്ദേഹത്തെ മാതൃകാപരമായി നിങ്ങൾ ശിക്ഷിച്ചോളൂ. ഞങ്ങൾ ആരും തടസ്സപ്പെടുത്തുന്നില്ല, അദ്ദേഹവും തടസ്സപ്പെടുത്തുന്നില്ല. അദ്ദേഹം അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നു. നടക്കട്ടെ അന്വേഷണം.
ഈ എം വി ആറിന്റെ പേരിലുള്ള award doctor T M Thomas ഐസക്കിനെ നൽകാനാണ് അവര് തീരുമാനിച്ചത്.
അത് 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 ഇതിന്റെ സംഘാടകരുടെ വിവേചന ബുദ്ധിയാണ്.
എം വി ആർ
അതിലൊന്നും നമ്മൾ അഭിപ്രായം പറയേണ്ട കാര്യമില്ല.
ഞാൻ ഇതല്ല, C P M C P എമ്മിലുള്ള പഴയ സി എം പിക്കാരുടെ ഒരു അവാർഡാണ്.
ഇതൊക്കെ അവരുടെ ഫണ്ടമെന്റൽ റൈറ്റാണ്. അവർക്ക് ആരാണ് കൊള്ളാവുന്നവർ അവർക്ക് കൊടുക്കുന്നുള്ളതാണ്. അതിലൊന്നും ഞാൻ ഇടപെടുന്നില്ല. No comments.
Okay.